യുക്രൈനുള്ള സൈനിക സഹായങ്ങളും ആയുധ കൈമാറ്റവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവസാനിപ്പിക്കുമ്പോൾ പെരുവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടിയുടെ സ്ഥിതിയിലാണ് യുക്രൈൻ. 2022-ൽ വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ച സ്പെഷ്യൽ മിലിറ്ററി ഓപ്പറേഷൻ യുക്രൈനെ നിരായുധീകരിക്കാനും നാസികളിൽ നിന്ന് മോചിപ്പിക്കാനുമാണെന്ന് പറഞ്ഞായിരുന്നു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം 3.5 വർഷം മുമ്പ് ലോകരാജ്യങ്ങൾ അപലപിക്കുകയും ചെയ്തതാണ്. അന്ന് യുക്രൈൻ നാറ്റോയിൽ ചേരുന്നത് തടയുകയെന്നതായിരുന്നു പുടിന്റെ ലക്ഷ്യം. യൂറോപ്പ് ഒന്നടങ്കം യുക്രൈനിലെ അധിനിവേശത്തിനെതിരെ പ്രതികരിച്ചു. യുക്രൈനെ പോലെ ചെറിയൊരു രാജ്യത്തെ തന്റെ ലോക പ്രശസ്ത സൈനിക ബലം കൊണ്ട് നിഷ്പ്രയാസം വീഴ്ത്താമെന്ന് കരുതിയിടത്ത് പുടിന് പിഴച്ചു. വ്ളോഡിമിർ സെലൻസ്കിയുടെ നേതൃത്വത്തിൽ യുക്രൈൻ ശക്തമായി പിടിച്ചു നിന്നു, തിരിച്ചടിച്ചു. 3.5 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് ലക്ഷക്കണക്കിന് പേരാണ്. ഇപ്പോൾ യുക്രൈനെ തകർക്കാമെന്ന് കരുതിയിറങ്ങിയ റഷ്യയുടെ വാർ കാഷ്വാലിറ്റി 1 മില്യൺ ആണ്. 10 ലക്ഷം റഷ്യൻ പട്ടാളക്കാർ ഈ അധിനിവേശത്തിൽ റഷ്യയ്ക്ക് കൈമോശം വന്നു. 2.5 ലക്ഷം പേർ കൊല്ലപ്പെടുകയും 7.5 ലക്ഷം പേർ ഗുരുതരമായി പരിക്കേറ്റ് യുദ്ധഭൂമി വിടുകയും ചെയ്തു. യുക്രൈനാകട്ടെ 4 ലക്ഷം പേരാണ് യുദ്ധത്തിലൂടെ നഷ്ടമായത്. ഇതിൽ 1 ലക്ഷം പേർ മരിക്കുകയും മറ്റു 3 ലക്ഷം പേർ ഗുരുതരമായി പരിക്കേറ്റ് ജീവിതം ദുസ്സഹമാക്കപ്പെടുകയും ചെയ്തു. ഇത്രത്തോളം എത്തിയ ഘട്ടത്തിലാണ് അമേരിക്ക നൽകിയ യുദ്ധസഹായവും സാമ്പത്തിക സഹായവും ട്രംപ് ഭരണകൂടം നിർത്തലാക്കുന്നത്. അമേരിക്ക തന്നെയായിരുന്നു ജോ ബൈഡൻ കാലയളവിലും പിന്നീട് ഇതുവരെയും യുക്രൈന് ഏറ്റവും സാമ്പത്തിക സഹായം ചെയ്ത ലോകരാജ്യം. താൽക്കാലികമായി ആയുധങ്ങളും സൈനിക സഹായവും സാമ്പത്തിക സഹായവും അമേരിക്ക നിർത്തുമെന്ന് വ്യക്തമാക്കിയതോടെ റഷ്യ യുക്രൈനുമേൽ നാളുകൾക്കിടയിലെ ഏറ്റവും വലിയ മിസൈൽ ആക്രമണം നടത്തിയതും ചേർത്ത് വായിക്കണം. യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്ന സഹായം കൊണ്ട് മാത്രം യുക്രൈന് പിടിച്ചു നിൽക്കാനാവില്ലെന്നത് വ്യക്തമാണ്. മിസൈൽ പ്രതിരോധത്തിൽ അമേരിക്കയുടെ പാട്രിയോട്ട് എയർ ഡിഫൻസിനെയായിരുന്നു യുക്രൈൻ പ്രധാനമായും റഷ്യൻ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ ആശ്രയിച്ചിരുന്നത്. F-16 ഉപയോഗിക്കാനുള്ള വെടിക്കോപ്പുകളും അമേരിക്ക നൽകിയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ ആഴ്ചയോടെ മരവിപ്പിച്ചു. അമേരിക്കൻ പ്രസിഡന്റും യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും തമ്മിലുണ്ടായ കൂടിക്കാഴ്ചയിലെ തമ്മിലടി ഇതെല്ലാം ആസന്നമെന്ന് മാസങ്ങൾക്ക് മുമ്പേ സൂചന നൽകിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ജൂണിൽ സ്വന്തം ശക്തിയിൽ നിർമ്മിച്ച ഡ്രോണുകളുടെ ബലത്തിൽ യുക്രൈൻ റഷ്യയെ ഓപ്പറേഷൻ സ്പൈഡർ വെബിലൂടെ നേരിട്ടപ്പോൾ ലോകം അന്തം വിട്ടു. പക്ഷേ റഷ്യയ്ക്കുള്ള വ്യാവസായിക അടിത്തറയും ജനസംഖ്യയും സൈന്യത്തിലെ ആളെണ്ണവും ഇല്ലാത്തിടത്തോളം യുക്രൈന് മറ്റു രാജ്യങ്ങളുടെ സഹായമില്ലാതെ നിലനിൽക്കുക എന്നത് വെല്ലുവിളിയാണ്. അമേരിക്ക റഷ്യ ശീതസമരത്തിന്റെ ബാക്കി പത്രമെന്ന വണ്ണം റഷ്യക്കെതിരെ അമേരിക്ക മറ്റു രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്ന രീതിയിൽ ട്രംപ് മാറുകയാണ്. ഇത്രയും കാലവും യുക്രൈനെ യുദ്ധമുഖത്ത് പിടിച്ചിരുത്തിയിട്ട് കൈ കഴുകി ട്രംപും കൂട്ടരും പിന്മാറുമ്പോഴും സ്വന്തം പരമാധികാരത്തിനായി യുക്രൈൻ അവസാന ഘട്ടത്തിലും പോരാട്ടത്തിലാണ്. ട്രംപ് നിലപാട് മാറ്റുമ്പോൾ റഷ്യയ്ക്ക് അനുകൂലമായി കാര്യങ്ങൾ വരികയാണ്. US president Donald ട്രംപിന്റെ രണ്ട് സമീപകാല തീരുമാനങ്ങൾ റഷ്യയ്ക്ക് നേരിട്ട് ഗുണം ചെയ്യുന്നതായിരുന്നു. യുക്രൈനിലെ യുദ്ധത്തിലും യൂറോപ്പുമായുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലും US റഷ്യയ്ക്ക് അനുകൂല നടപടികളാണ് കൈക്കൊണ്ടത്. റഷ്യയുടെ ആണവഭീമനായ റൊസാറ്റമിനും ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബനും സാമ്പത്തിക ആശ്വാസം നൽകുന്നതിനായി നിലവിലുള്ള ഉപരോധങ്ങൾ മനഃപൂർവ്വം ട്രംപ് മറികടന്നു. കൈവിലേക്കുള്ള ആസൂത്രിത ആയുധ കയറ്റുമതിയും വൈറ്റ് ഹൗസ് നിർത്തിവെച്ചു. മോസ്കോയ്ക്ക് മേലുള്ള പാശ്ചാത്യ സമ്മർദ്ദം ഒഴിവാക്കി കൂടുതൽ സാമ്പത്തിക ഗതിമാറ്റം ഉണ്ടാക്കാനുള്ള അവസരമാണ് ട്രംപ് ഒരുക്കി നൽകിയത്.
അമേരിക്കയുടെ സ്വന്തം പ്രതിരോധ ആവശ്യങ്ങൾക്ക് ആവശ്യമായ കരുതൽ ശേഖരം നിലനിർത്തുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക പരിഹരിക്കാനായി പെന്റഗണിന്റെ ശുപാർശകൾ പാലിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് യുക്രൈൻ നടപടിയിൽ വൈറ്റ് ഹൗസ് പറയുന്നത്. പുടിനുമായി ഫോണിൽ സംസാരിക്കുന്നുവെന്ന് ഇടയ്ക്കിടെ പറയുന്ന ട്രംപിന്റെ ലക്ഷ്യം തന്നെ യുദ്ധം നിർത്തിക്കാൻ പറ്റുന്ന ഏക വ്യക്തി എന്ന തലത്തിലേക്ക് പ്രൊജക്ട് ചെയ്ത് കാണിക്കുകയാണെന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്. മറ്റൊന്ന്, അമേരിക്ക ആദ്യം നിലപാടുകൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന പ്രസിഡന്റാണ് താനെന്നും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ ക്യാമ്പയിൻകാരെയും റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരെയും പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണിതെന്നും വിലയിരുത്തലുകളുണ്ട്. മറ്റൊന്ന്, യൂറോപ്യൻ താൽപര്യങ്ങൾക്കെതിരെ റഷ്യയെ മുന്നിൽ നിർത്തി കളിക്കാനുള്ള തന്ത്രമായും ട്രംപിന്റെ നീക്കങ്ങളെ വിലയിരുത്തുന്നവരുണ്ട്.